പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ എൻ്റെ വാപ്പയെ നിശ്ചയിച്ചാൽ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കുമോ, അത് എൻ്റെ സ്വാധീനം കൊണ്ടാണെന്ന്. അതുകൊണ്ട് അത് മെല്ലെ ഒഴിവാക്കാൻ പറ്റിയതാണെങ്കിൽ ഒഴിവാക്കിക്കാം എന്ന നിലക്ക് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, എൻ്റെ വാപ്പ ഖുർആൻ ഓതിയാൽ പിടിച്ചിക്കാൻ കഴിയില്ല, കരഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ വാപ്പാനെ ഇമാമത്ത് നിർത്തുന്നതിനേക്കാൾ നല്ലത് ഉമർ ഫാറൂഖ് തങ്ങളെയോ മറ്റോ നിർത്തലല്ലേ എന്ന് ചോദിച്ചപ്പം വീണ്ടും നബി തങ്ങൾ പറഞ്ഞു, പറഞ്ഞത് കേൾക്കുക, വാപ്പനോട് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി പറയണം. വീണ്ടും അവരിങ്ങനെ മാറി നിന്നപ്പം മുത്തുനബി ഇത് ശക്തമായ കൽപ്പനയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്ത്രീകൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പറ്റിച്ചവരാണ് എന്ന് വരെ നബി തങ്ങൾ പറഞ്ഞു. അതോടെ ആയിഷ ബീവിക്ക് മനസ്സിലായി ഇത് ഉറച്ച നിലപാടാണ്. അങ്ങനെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് നിർത്തുന്നത്. നബി തങ്ങളുടെ ജീവിതകാലത്ത് 17 വക്തുകൾക്കാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേതൃത്വം കൊടുത്തിട്ടുള്ളത്. വഫാത്തിന്റെ മുമ്പായി 17 വക്ത് നിസ്കാരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന് പള്ളിയിൽ പോകാൻ കഴിയാത്ത അവസ്ഥ വന്നു. സ്വഹാബത്തിന്റെ ഇടയിൽ വല്ലാത്ത വിഷമം. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ക്ഷീണമായല്ലോ, അസുഖബാധിതനായല്ലോ, ആരും പണിക്ക് പോകുന്നില്ല, കച്ചവടക്കാര് കടയിൽ പോകുന്നില്ല, കർഷകർ പാടത്ത് പോകുന്നില്ല, തോട്ടത്തിൽ പോകുന്നില്ല, എല്ലാവരും പള്ളിയുടെ പരിസരത്ത് ചുറ്റിത്തിരിയുകയാണ്. മുത്തുനബിക്ക് എന്ത് സംഭവിക്കുന്നു? ഇതറിയാൻ എല്ലാവർക്കും വിഷമമുണ്ട്, ആഗ്രഹമുണ്ട്. അങ്ങനെ അതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് അവിടെ നിന്ന് നിൽക്കുന്നത്. അവിടേക്ക് കയറി വരുന്നു സയ്യിദത്തുന ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഫാത്തിമ ബീവിയെ അടുത്തേക്ക് വിളിച്ച് അവിടത്തെ നെറ്റിയിൽ അതാ മുത്തുനബി മാറി മാറി ചുംബനം വെക്കുകയാണ്. റസൂലുള്ളാഹിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അവിടത്തേക്ക് ഇനി ആണായും പെണ്ണായും ഒരേ ഒരു മകള് ഫാത്തിമ ബീവി മാത്രമാണുള്ളത്. ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, 7 മക്കളുണ്ടായിട്ട് 6 മക്കളും തൻ്റെ ജീവിതകാലത്ത് മരണപ്പെട്ടു പോകുകയാണ്. ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു കുട്ടി ഫാത്തിമ ബീവിയാണ്. എല്ലാവർക്കും കൊടുക്കേണ്ട സ്നേഹം ഒന്നിച്ച് നൽകുകയാണ്. ഫാത്തിമ ബീവി ഉപ്പാന്റെ വിഷമം കണ്ടിങ്ങനെ കണ്ണു നിറഞ്ഞിരിക്കുന്ന സമയത്ത് ബീവിയെ അടുത്തേക്ക് വിളിക്കുന്നു. എന്നിട്ടതാ സ്വകാര്യം പറയുന്നു. ആ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അങ്ങ് പൊട്ടിക്കരഞ്ഞുപോയി. അല്പം കഴിഞ്ഞ് വീണ്ടും അടുത്തേക്ക് വിളിച്ചു മറ്റൊരു രഹസ്യം പറയുന്നു. ഫാത്തിമ ബീവിയുടെ മുഖത്ത് നിറപുഞ്ചിരിയാണ്. ഈ ഭാവമാറ്റവും കരച്ചിലും ചിരിയും കണ്ടു നിന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്ന് ചോദിച്ചു, ഫാത്തിമ, ആദ്യത്തെ സ്വകാര്യം കേട്ടപ്പം നിങ്ങൾ കരഞ്ഞു, രണ്ടാമത്തെ രഹസ്യം കേട്ടപ്പം നിങ്ങൾ ചിരിച്ചു. എന്താ മുത്തുനബി പറഞ്ഞത്? അന്ന് മഹദി അവർകൾ പറഞ്ഞു, അള്ളാന്റെ റസൂല് രഹസ്യം പറഞ്ഞതല്ലേ, അതിപ്പം പരസ്യപ്പെടുത്താൻ പറ്റൂല, സമയാവുമ്പം പരസ്യപ്പെടുത്താ. അവിടുത്തെ വഫാത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആ രഹസ്യത്തിന്റെ രഹസ്യം വെളിവാക്കിയത്. അത് പറഞ്ഞു, ഉമ്മാ, ആദ്യമായി മുത്തുനബി എന്നെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞ സ്വകാര്യം, മോളെ, ഞാൻ ഇന്നത്തെ ദിവസം ഈ ലോകത്തോട് വിട പറയുമെന്നാണ്. അത് കേട്ടാണ് ഉമ്മ ഞാനന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു പോയത്. പിന്നീട് എന്നോട് പറഞ്ഞ സ്വകാര്യം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നോട് വന്നു ചേരുക നീയായിരിക്കും മകളെ. ഇത് കേട്ടാണ് ഉമ്മ ഞാൻ ചിരിച്ചു പോയത്. ഓർത്തു നോക്കൂ നിങ്ങൾ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈമാൻ എത്രയാണ്. മരണത്തിന്റെ വാർത്ത കേട്ടിട്ട് ചിരിക്കുന്ന മഹദിയാണ്. അള്ളാഹു അവരെ ഈമാനിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഈമാനിനെ അള്ളാഹ് ശക്തിപ്പെടുത്തി തരട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി വഫാത്തായതിനു ശേഷം പിന്നെ ചിരിച്ചിട്ടില്ല. അവിടുന്ന് ആഖിറത്തിലേക്കുള്ള ഒരുക്കത്തിലായിരുന്നു. കൃത്യം 6 മാസം കഴിഞ്ഞപ്പോൾ മഹദിയും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുകയാണുണ്ടായത്. അന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-ാം തീയതി തിങ്കളാഴ്ചയാണ്. സുബഹി സമയമായി. പള്ളി അതാ സജീവമാകുന്നു, ആളുകളൊക്കെ തടിച്ചുകൂടി. പതിവനുസരിച്ച് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കുന്നു. സ്വഹാബത്ത് മുഴുവനും പള്ളി നിറഞ്ഞു കവിഞ്ഞ ജമാഅത്ത് നടക്കുന്നു. ആ ജമാഅത്ത് നടക്കുന്ന സമയത്ത് അള്ളാഹിന്റെ ഹബീബത അവിടത്തെ റൂമിന്റെ വിരി അങ്ങോട്ട് മാറ്റി പള്ളിയിലേക്ക് നോക്കുകയാണ്. സ്വഹാബത്ത് പറയുന്നു, പലരും കൈകെട്ടാൻ ബാക്കിയുണ്ട്, ചില ആളുകളൊക്കെ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. മുത്തുനബിയുടെ മുഖമതാ ഒരു മുസ്ഹഫിന്റെ പേജ് പോലെ ലംഘുന്നുണ്ട് സന്തോഷത്താൽ. എല്ലാവർക്കും സന്തോഷമായി. അള്ളാന്റെ ഹബീബ് ജമാഅത്തിന് നേതൃത്വം കൊടുക്കാൻ വരികയാണെന്നാണ് പലരും വിചാരിച്ചത്. ചിലരൊക്കെ തസ്ബീഹ് ചൊല്ലി. പക്ഷേ നബിതങ്ങൾ താളം കാണിച്ചു, ആംഗ്യം കാണിച്ചു, നിസ്കാരം തുടരൂ എന്ന് പറഞ്ഞ് വിരി വീണ്ടും അതാ അടക്കുകയാണ്. ഇതോടെ എല്ലാവർക്കും സമാധാനായി. അള്ളാന്റെ ഹബീബിന്റെ അസുഖം മാറി, ഇനി സജീവമായി മുത്തുനബി നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നവരൊക്കെ വിചാരിച്ചു. നേരം വെളുത്ത് നിസ്കാരം കഴിഞ്ഞ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് മുത്തുനബിയുടെ ചാരത്ത് എന്ന് പറഞ്ഞു, നബിയേ, ഭാര്യ വീട്ടുവരെ പോയിട്ട് ഒരുപാട് കാലമായി, ഞാൻ ഒന്ന് പോയി സന്ദർശിച്ചു വരാം. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കൃഷിയിടത്തേക്കൊന്ന് പോയി വരാം. അങ്ങനെ എല്ലാവർക്കും സമാധാനം, മുത്തുനബിയുടെ രോഗം മാറിയല്ലോ. പലരും പല വഴിക്ക് പോയ നേരത്ത് അതേ ഒരു ളുഹായുടെ സമയമായി. ആ സമയത്താണ് അവിടത്തേക്ക് വീണ്ടും പ്രയാസം വരുന്നു, വല്ലാത്ത പ്രയാസം വരികയാണ്. ആ പ്രയാസത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കൂടെ തന്നെ ഉണ്ട്. അവിടത്തതാ അങ്ങനെ താഴോട്ട് നോക്കുമ്പോ അവിടത്തെ കയ്യിലൊരു ബ്രഷ് ഉണ്ടായിരുന്നു. ആ ബ്രഷിന് വേണ്ടിയാണെന്ന് കരുതി ബ്രഷ് കൊടുത്തു. ആ ബ്രഷ് കൊണ്ട് പല്ല് തേക്കുന്നു. വെള്ളത്തിൽ കൈമുക്കിയിട്ട് ആ കൈ കൊണ്ട് ഇങ്ങനെ മുഖം തടവുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മുഅവ്വിദത്തൈനി ഓതി മന്ത്രിച്ചു കൊടുക്കുന്നു. മുത്തുനബി അവിടെ വെച്ച് പറയുകയാണ്, ഇതാ ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് നല്ല വേദനയുണ്ടാകും കേട്ടോ, വല്ലാത്ത വിഷമമുണ്ടാകും മരണത്തിനെന്ന് മുത്തുനബി പറയുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അത് കണ്ടുകൊണ്ട് കണ്ണ് നിറച്ച് പറയുന്നു, വാക്കർബാ വാക്കർബ അബാ, എന്റെ പിതാവിന്റെ വേദനയെ എന്ന് പറഞ്ഞുകൊണ്ടവർ നൊമ്പരപ്പെടുകയാണ്. ഉടനെ മുത്തുനബി പറഞ്ഞു, ലൈസ അലാ അബീകി കർബും ബഅദൽ യൗം. ഫാത്തിമ, ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞാൽ നിന്റെ ഉപ്പാക്കൊരു വിഷമവുമില്ല ഫാത്തിമ, ഇനി സന്തോഷത്തിന്റെ പൂന്തോപ്പിലേക്കാണ് നിന്റെ ഉപ്പ പോകുന്നത്, അതുകൊണ്ട് മോള് വിഷമിക്കേണ്ടതില്ലെന്നർത്ഥത്തിൽ അവിടുന്ന് പറയുന്നു. പിന്നീടതാ അവിടുന്ന് മേലോട്ട് നോക്കിയിട്ട് പറയുകയാണ്, അർ-റഫീഖൽ അഅലാ, അർ-റഫീഖൽ അഅലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതിനെ വിശദീകരിച്ചുകൊണ്ട് പിന്നീട് പറഞ്ഞു, മാ മിൻ നബിയ്യിൻ ഇല്ലാ ഖുയ്യിറ, ഒരു നബിയും മരണത്തിന്റെ മുമ്പേ മലക്കുകൾ അവരോട് ഇഷ്ടം തെരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടല്ലാതെ അവരെ റൂഹിനെ പിടിക്കുകയില്ല. നിങ്ങൾക്ക് ഹയാത്തോടെ ഇവിടെ ജീവിക്കണോ അല്ല ആഖിറത്തിലേക്ക് പോരണോ, സമ്മതമുണ്ടെങ്കിലേ ഇസ്രായേൽ റൂഹിനെ പിടിക്കൂ. അതെല്ലാ മലക്ക് നബിമാർക്കും അങ്ങനെയാണ്. അതുകൊണ്ട് മുത്തുനബിയോടും മലക്ക് വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ നിൽക്കുന്നോ അല്ലെങ്കിൽ പോരുന്നോ? അപ്പോഴുള്ള മറുപടിയാണ് റഫീഖ് അൽ അഅ്ലാ, സമുന്നത കൂട്ടുകാരോടൊപ്പം ചേരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവിടുന്ന് പറഞ്ഞു. അങ്ങനെ അതാ ചില വസിയത്തുകൾ, സ്ത്രീകളെ സംരക്ഷിക്കേണ്ട കാര്യം, അടിമകളെ വിമോചിപ്പിക്കേണ്ട കാര്യം, അവരോട് നീതി പുലർത്തേണ്ട കാര്യം, നിസ്കാരം നിലനിർത്തേണ്ട വിഷയം, ഇതൊക്കെയാണ് അവിടുത്തെ അന്ത്യവസിയത്തുകളായി ഉമ്മത്തിനെ ഏൽപ്പിച്ചത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹു അതൊക്കെ പാലിക്കാൻ നമുക്കൊക്കെ സൗഭാഗ്യം തരട്ടെ. അവസാനം കലിമത്തു തൗഹീദ് ഉറക്കെ ചൊല്ലി അവിടുന്ന് ഈ ലോകത്തോട് വിട പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ലോകത്തിന്റെ നേതാവായ ലോകാനുഗ്രഹി നമ്മോട് വിട ചോദിക്കുന്നു. അന്നൊരു റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച തന്നെയാണ്. പ്രവാചകരുടെ ജീവിതം മുഴുവനും അത്ഭുതമാണ്. അതിൽപ്പെട്ടതാണ് തിങ്കളാഴ്ചയും റബീഉൽ അവ്വലും 12 ഒക്കെ എന്ന് പറഞ്ഞത്. അവിടുത്തെ ജനനത്തിനു വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്ത അതേ തീയതി തന്നെയാണ് വഫാത്തിന് വേണ്ടിയും തെരഞ്ഞെടുത്തത്. അതേ തീയതിയിൽ തന്നെയാണ് അവിടുന്ന് മദീനയിൽ വരുന്നത്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-നാണ്. ഇങ്ങനെ ഒരുപാട് അവിടത്തേക്ക് ആദ്യമായി വഹി കിട്ടുന്നതും അതേ രീതിയിൽ ഒരു തിങ്കളാഴ്ചയിലും, അതേപോലെ തന്നെ സ്വപ്നത്തിന്റെ തുടക്കമുണ്ടാകുന്നത് റബീഉൽ അവ്വലിലാണ്, റമളാനിലാണ് ആയത്തുകൾ ആദ്യമായി ഇറക്കി കൊടുക്കുന്നതെങ്കിലും വഹീന്റെ തുടക്കം 6 മാസം നീണ്ട സ്വപ്നമാണല്ലോ, അത് റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമളാൻ, അങ്ങനെ 6 മാസം മുമ്പ് തുടങ്ങുന്നത് റബീഉൽ അവ്വലാണ് അതിൻ്റെ ആരംഭമുണ്ടാകുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ആ ദിവസത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേ അത്ഭുതത്തോടുകൂടി അവിടെ നിന്ന് ഈ ലോകത്തോട് വിട പറയുന്നു. പിന്നീട് ബുധനാഴ്ച രാത്രിയിലാണ് അവിടുത്തെ മറമാടിയത്. അത് മറ്റുള്ള എല്ലാ വിഷയങ്ങളെയും തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി, എല്ലാ ആളുകൾക്കും പ്രവാചകരെ സമീപത്തേക്ക് വരാൻ വേണ്ടി ഇതിനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കി ആ ലോകത്തിന്റെ നേതാവ് അവിടുന്ന് വഫാത്തായ അതേ സ്ഥലത്ത് തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളാൻ സൗകര്യം ചെയ്തിട്ടുള്ളത്. അതിനെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് നബി തങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞത്, മാ ബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ ഖബറിന്റെയും എൻ്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം മുത്തുനബിയുടെ ജീവിതത്തിലെ ഏറ്റവും അധികം അവിടുത്തെ ബന്ധമുണ്ടായ ഒരു സ്ഥലം, അത് നാളെ സ്വർഗത്തിലേക്ക് അക്ഷരാർത്ഥത്തിൽ തന്നെ കൊണ്ടുവെക്കപ്പെടുന്ന സ്ഥലമാണ്. അല്ലെങ്കിൽ ഈ ദുന്യാവിലെ ഏറ്റവും ഖൈറായ പുണ്യമുള്ള സ്ഥലമാണെന്ന് അവിടുന്ന് പ്രഖ്യാപിച്ച ആ പവിത്രമായ ശരീരം വിശ്രമിക്കുന്ന സ്ഥലത്തിന്റെ പുണ്യം കൊണ്ടാണത്. ആ റൗള സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകുമാറാകട്ടെ. മുത്തുനബിയെ സ്വപ്നത്തിലെങ്കിലും ദർശിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. നാളെ അവിടുത്തെ ജിവാറിലായി ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാൻ ഈ പരിപാടി ശ്രദ്ധിച്ച മുഴുവൻ ആളുകൾക്കും, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും, നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് നമ്മുടെ പരിപാടി ഇന്നിവിടെ സമാപനം കുറിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ